ഒരുപാട് തിരക്കുള്ളൊരു ദിവസമായിരുന്നു ഒന്ന് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉച്ചക്ക് ഞാൻ ചോറ് ആക്കിക്കില്ല, ഞാൻ തിന്നിക്കില്ല. ഇന്നലെ ആക്കിയ ചോറ് തന്നെ ഫ്രിഡ്ജിൻ്റെ അകത്ത് ഉണ്ട്. മക്കൾക്ക് ഉച്ചക്ക് വേണ്ട, സ്കൂളിൽ നിന്ന് കഴിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അധിക ദിവസങ്ങളിലും ചോറ് അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഇന്ന് മഷ്റൂം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എന്താക്കി, കേബേജൊക്കെ ഒരു വറവും ആക്കാം എന്നുള്ള ധാരണയിൽ രാത്രിയാണ് ഇതെല്ലാം സെറ്റാക്കുന്നത്. രാത്രിയെ ചോറ് ബാക്കിയുള്ളതിനെ കൊണ്ട് തന്നെ അതങ്ങ് പതപ്പിച്ച് വാർത്തിയിട്ട് അങ്ങ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ജീവിതം കൊണ്ട് പഠിച്ചൊരു പാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നു കൂട്ടുകാരെ എന്താണെന്നറിയാമോ? നമ്മളെ വേണ്ടാത്തവരെ വിചാരിച്ചിട്ട് നമ്മളെപ്പോഴും കണ്ണീരും കിനാവുമായിട്ടിരിക്കുന്നതിന് പകരം നമുക്ക് സന്തോഷം കിട്ടുന്ന സ്പേസ് എവിടെയാണോ അത് നമ്മൾ കണ്ടെത്തിക്കൊണ്ട് നമ്മൾ നമ്മളെ ജീവിതം ഹാപ്പിയാക്കുക എന്നുള്ളതാണ്. ഇങ്ങോട്ടില്ലെങ്കിൽ അങ്ങോട്ടും ഇല്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റി നമ്മൾ കൊടുക്കണം. കുറേ പേര് ഒരുപാട് സങ്കടങ്ങൾ ഇങ്ങനെ ഓർത്തോർത്ത് കരയുന്നതും നമ്മളോടൊക്കെ സങ്കടം പറയുന്നതും നമ്മൾ കേൾക്കാറുണ്ടല്ലേ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളൊക്കെ ഈ സന്തോഷം ഓർത്തോർത്തിട്ട് നമ്മൾ ഹാപ്പി മൂമെൻറ്റ് നമ്മൾ എന്താക്കുന്നില്ല, വീണ്ടും വീണ്ടും അത് ഓർത്തിട്ട് ചിരിക്കുന്നില്ല. വീണ്ടും വീണ്ടും നമ്മളെ പറ്റിച്ചവരും നമ്മളെ ഒറ്റപ്പെടുത്തിയവരെയും ആലോചിച്ചിട്ട് നമ്മളിങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്തിനു വേണ്ടിയിട്ട്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പണ്ടത്തെ പോലത്തെ ആത്മാർത്ഥത ഇല്ല എന്ന് ഞാൻ തീർത്തും പറയും. ശരിയല്ലേ? നമുക്ക് എത്ര രക്തബന്ധങ്ങളായിക്കോട്ടെ, റിലേഷൻഷിപ്പായിക്കോട്ടെ, ബാക്കി എന്ത് ബന്ധം ആയിക്കോട്ടെ, ഒന്നിലും ഒരു ആത്മാർത്ഥത ഇല്ലാത്ത കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതല്ലേ. അപ്പോൾ കാലത്തിനനുസരിച്ചിട്ട് കോലം കെട്ടുക എന്നൊരു ചൊല്ലുണ്ട്. നമ്മളതേപോലെ ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. ജീവിതത്തിൽ നമ്മെ ആര് തളർത്താൻ ശ്രമിച്ചാലും തളരുകയില്ല, ഞാൻ ഒരിക്കലും വീണു പോവില്ല എന്നുള്ളൊരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അവിടെയാണ് നമ്മുടെ വിജയം. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ, നല്ല ജീവിതം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനും എൻ്റെ ലൈഫും ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.